أهلا أحبائي. بالنسبة للحريم احنا نتسوق كثير من الملابس، والرجال يدعون أننا عندنا مليان ملابس، والرجال كمان عندهم مليان، صح ولا لا؟
نعم صحيح والله كثير، اي نعم مليان. تفضلي.
ഇന്ന് നമ്മുടെ ചർച്ച പോകുന്നത് അറേബ്യൻ ഡ്രസ്സുകളെ കുറിച്ചാണ്. അറബ്സ് ധരിക്കുന്ന ഡ്രസ്സിനൊക്കെ എന്തായിരിക്കും നമ്മൾ പേര് പറയാ എന്നുള്ളതാണ് നമ്മളൊരു ഡിസ്കഷൻ പോകുന്നത്. അപ്പോൾ
طيب اولا الحريم والنساء وش اللي تلبسون يعني كثير؟
يعني عامة
عامة കൂടുതലായിട്ടും ലേഡീസ് ധരിക്കുന്ന ഡ്രസ്സുകളെ കുറിച്ചാവാൻ ചർച്ച നമുക്ക് തുടങ്ങാം.
ഓക്കെ،
പറഞ്ഞു എന്താ ഉഖ്തി ഹിബ وش رأيك بنا وش اسمها يعني عشان نعلمهم؟
في واحد اسمه سروال.
സിർവാൽ.
اي
സിർവാൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാൻറ്റിനും ലെഗിൻസിനും എല്ലാത്തിനും പറയുന്നുണ്ട്.
എല്ലാത്തിനും സിർവാൽ പറയും.
ആ സിർവാൽ, ഓക്കെ.
കോമൺ ആയിട്ട് ആണുങ്ങൾ പെണ്ണുങ്ങളൊക്കെ ധരിക്കുന്നതിന് സിർവാൽ പറയും.
ആ സിർവാൽ റിജാലി, സിർവാൽ നിസായി.
ഏതാ അതുപോലെ തന്നെ സിർവാലിന് മറ്റൊരു പദമാണ് ബന്തലോൻ എന്ന് പറയുന്നത്.
ഓക്കെ തമാം. أحسنت. ബന്തലോൻ, അയ്വ പാൻറ്റിന് ബന്തലോൻ, ബന്തലോൻ.
ബന്തലോൻ എന്ന് പറയും.
نعم.
അതുപോലെ ഷർട്ട് ഉണ്ടല്ലോ, ബന്തലോൺ ഉണ്ടാകുമ്പോൾ എന്തായാലും ഷർട്ട് വേണം.
ഷർട്ട്, ഷർട്ട് വേണം. അയ്യോ നعم.
ഷർട്ടിന് എന്താ പറയുന്നത്?
ഖമീസ് എന്നാണോ പറയുക?
കമീസ്.
ഖമീസ്, ഖമീസ്.
കമീസ്. അത് ലേഡീസിന് കോമൺ ആയിട്ട്
നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഖമീസ് പറയാറുണ്ടല്ലോ അല്ലേ? പഴയ ആൾക്കാരൊക്കെ ഒരു ഖമീസ്.
കമീസ് എന്ന് പറയാറുണ്ട്. അത് ലേഡീസ് ധരിക്കുന്ന ഡ്രസ്സിനാണ് ഇവിടെ കമീസ് എന്ന് പറയാ.
അതെ ഖമീസ്
അത് ശരിക്കും അത് ഷർട്ടാണ് മീനിങ്.
ഷർട്ടാണ്, കറക്റ്റ്.
പിന്നെ പ്രത്യേകിച്ച് അറബ്സ് ധരിക്കുന്ന വസ്ത്രങ്ങളുണ്ട്, സൗബ് പോലെയുള്ളത്
തൗബ്, അയ്യോ പുരുഷന്മാർ ധരിക്കുന്ന തൗബ്, അത് അവരുടെ രാജകീയ വസ്ത്രമാണത്.
വസ്ത്രമാണ്.
ഓക്കെ, തൗബ് അത് സീൽ അറബ്, സീൽ അറബ് സാ. തൗബിന് യഥാർത്ഥത്തിൽ മൂന്ന് പേരുണ്ട് നമ്മൾ സാധാരണ പറയുന്ന. ഒന്ന് തോബ്, തൗബ് എന്നുള്ള അറബി വേർഡാണ്, പക്ഷെ അത് തോബ് എന്ന രീതിയിൽ നമ്മൾ മലയാളത്തിൽ പറയും തോബ്.
ഓക്കെ.
മറ്റൊന്ന് പിന്നെ ദിഷ്ദാശ എന്ന് പറയും, മറ്റൊന്ന് കന്തൂറ എന്ന് പറയും.
ദശ കെന്തോറ,
ഇപ്പോൾ UAE മൊത്തം കന്തൂറയാണ്, കുവൈത്തിലും മറ്റും ദിഷ്ദാശയാണ് പറയാറുള്ളത്.
കെന്തോറ മാത്രമേ പറയാം.
ഓക്കെ, എന്തായാലും തോബ് എന്നതാണ് അതിൻ്റെ ഒരു കോമൺ വേർഡ് പേരുള്ളത് തോബ്. ഓക്കെ.
പിന്നെ ഓരോരോ ആദരത്തിന് വേണ്ടിയിട്ട് നമ്മൾക്ക് മെസ്സി വേൾഡ് കപ്പിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്, മെസ്സിക്കൊരു പ്രത്യേക വസ്ത്രം ധരിപ്പിച്ചിട്ടുണ്ട്.
അമീർ, ഖത്തർ അമീർ കൊടുത്ത രാജകീയ ഉടുപ്പാണത്.
അതെ, വസ്ത്രം
അത് അതിൻ്റെ പേര് ബിഷ്ത് എന്നല്ലേ പറയും?
ബിഷ്ത്, അതൊരു മ്യാത്തഫ് പോലെ ഇങ്ങനെ ഇടുന്ന അതൊരു
ബിഷ്ത്, ബിഷ്ത് അൽ ബിഷ്ത് അൽ അറബ്. മാഷാ അല്ലാഹ്. يكون فيها ملون، يعني بعضه لون رمادي ولون أحمر وأسود.
അസ്വദ്, അസ്വദ് അസ്വദ് يطلع في مستوى الأعلى.
أي نعم أحسن. مستوى الأعلى.
أسود
وأنت ബ്ലാക്കാണ് ഏറ്റവും കൂടുതൽ ഹൈ.
ടോപ്പായിട്ട് ഇതിലായിട്ട് ഉപയോഗിക്കുന്നത്.
ഓക്കെ തമാം. പിന്നെ അവർ ധരിക്കണ ഒരു ഇതുണ്ടല്ലോ, എന്താണ് ഇതിൻ്റെ ഒരു വട്ട്?
നമ്മൾ ഷിമാഗിന്റെ മുകളിൽ ധരിക്കണ ആ വട്ട്, അത് ഷിമാഗ്.
ആ ഷിമാഗ്. അതെ, ഇപ്പോൾ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു. ഷിമാഗ് എന്ന് പറഞ്ഞാൽ ഷിമാഗ്, മറ്റേ എന്താണ് പേര് പറയുക?
അതെ, ഷിമാഗ്.
ഷിമാഗ്. ഓക്കെ, ആ ചുവന്നതും വൈറ്റും.
ചുവന്നത് വൈറ്റിനുള്ളൊക്കെ ഷിമാഗ് എന്ന് പറയും.
ഓക്കെ, പിന്നെ മേലിടുന്ന സാധനം ഉണ്ടല്ലോ, വട്ട് എന്ന് പറയും മലയാളത്തിൽ,
നമ്മൾ വട്ടെന്നു പറയുന്നത് എഗാൽ എന്നാണ് അത് പറയുന്നത്.
എഗാൽ എന്ന് പറയും, മറ്റേ വട്ടല്ല, എഗാൽ എന്ന് പറയും.
അതെ,
തമാം. പിന്നെ എഗാൽ തന്നെ മുഖ്തലിഫ് അൻവാഹ, ഖത്തറിൽ ഒരു വാലിങ്ങനെ താഴ്ത്തുണ്ടാവും അല്ലേ?
അതുണ്ട്, വാലുള്ള ടൈപ്പാണ്. അതെ,
സൗദിയിലും മറ്റു സ്ഥലത്തും വ്യത്യസ്തമായ ശൈലിയിലുണ്ടാവും.
അത് രണ്ടെണ്ണം വരുന്നതുണ്ട്, ഒറ്റ ഒന്ന് വരുന്നതെല്ലാം ഉണ്ട്.
ആ അതെ, ഒറ്റ ഒന്ന് വരുന്നുണ്ട്. പിന്നെ രാജകീയമായിട്ട് മൂന്നെണ്ണം വരുന്നതുണ്ട്.
അതുണ്ട്,
ഒക്കെ ഒരു താജ് പോലെ തന്നെ.
അതുപോലെയുള്ളത്. പിന്നെ അതുപോലെ തന്നെ ലേഡീസ് ധരിക്കുന്ന വസ്ത്രമാണ് അബായ എന്ന് പറയും.
പിന്നെന്താ അതിൽ പറയേണ്ടത്? അബായ.
മുഴുവനായിട്ട് നമ്മൾ പർദ്ദ എന്ന് പറയും, അബായ.
ഓക്കെ ഓക്കെ.
അതുപോലെ ഫുസ്താൻ, ഫുസ്താനൊക്കെ മുഴുവനായിട്ട് നമ്മൾ ഫ്രോക്കിനൊക്കെ ഗൗണിനൊക്കെ ഫുസ്താൻ എന്ന് ഉപയോഗിക്കാറുണ്ട്.
ഫുസ്താൻ. അതെ അതെ അതെ. അതിൻ്റെ ഒരു പ്ലൂറലും ഫസാത്തി എന്ന് പറയും. ഫസാത്തി. ഇപ്പം ഈ ഫുസ്താൻ നൗം എന്ന് പറയില്ല നമ്മൾ, നൈറ്റി എന്നൊക്കെ പറയല്ലോ, അതിന് ഷൽഹ എന്ന് പറയും.
ഫസാത്തീന എന്ന് പറയും. ആ, നൈറ്റി ഡ്രസ്സ് എന്ന് പറയും.
എന്താണ് ഷൽഹ?
ഷൽഹ അത് പറയും.
ഷൽഹാത്തുൽ നിസ ആൻഡ് നൗം, അതായത് ഓക്കെ, ഉറക്കൽ നൗമിൻ്റെ സമയത്ത് ധരിക്കുന്നത്.
അന്നം നോ
ഓക്കെ, പിന്നെ ഷോക്സിന് എന്താ പറയുക?
ധരിക്കുന്ന ഷൽഹാത്ത് എന്ന് പറയും. ഷോക്സ് സൗദിയിലൊക്കെ പൊതുവെ പറയുന്നത് ജൗറബ് എന്നുള്ളൊരു പദം ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
ജോറബ്. ആ, വേറെ വാക്കുണ്ടല്ലോ, ഷുറാബ് എന്താ പറയുക?
അതെ, ഷുറാബ് എന്നുള്ള പദം ഉപയോഗിക്കാറുണ്ട്.
ഷുറാബ്, ഷുറാബ് എന്ന് പറയും. ഓക്കെ, സ്ത്രീകളുടെ നക്കാബ് ഉണ്ടല്ലോ, എന്താ പേര് പറയാ?
നഖാബ്, നമ്മൾ കണ്ണ് മാത്രം കാണാ നഖാബ്, നഖാബ് അങ്ങനെ തന്നെയാ പറയാ.
ആ, നക്കാബ് തന്നെയാണ് പറയുക, നക്കാബ്.
അത് ഷോളൊക്കെ ആണെങ്കിൽ അതിനോട് സാമ്യമായൊരു പദമാണ് ഷേല.
ഓക്കെ, ആ ആ ഷേല, ഷേല ഷോൾ.
ഷേല എന്ന് ഷോള്, നല്ല വ്യത്യാസം ബന്ധമുണ്ട്.
ഓ, അറബിയും മലയാളം തമ്മിൽ നല്ല ബന്ധമുണ്ടായി. ആ ഓക്കെ, ഷോൾ എന്ന്.
ഇത് അതുപോലെ നമ്മൾ മുഴുവനായിട്ട് കവർ ചെയ്യുന്ന ഷോൾ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ സ്റ്റിച്ചഡ് ആയിട്ടുള്ളത്, അതിന് ഹിജാബ്, അതിനാണ് ഹിജാബ് എന്ന് പറയുന്നത്.
ഓക്കെ, ഹിജാബ്. ഓക്കെ, അപ്പോൾ ഹിജാബ് ധരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ചർച്ച അതാണ്, ഫുള്ള് മുഖം മൂടുന്ന ആ ഒരു വസ്ത്രത്തിനാണ് ഹിജാബ് എന്ന് പറയാം.
അതാണ് മുഖം വന്നത് ഹിജാബ് എന്ന് പറയാറുള്ളത്.
ഓക്കെ ഓക്കെ, പർദ്ദ എന്നുള്ളത് മലയാളമാണ് അല്ലേ?
പിന്നെ പർദ്ദ ഹിന്ദി എന്ന് വന്നതാണ് എനിക്ക് തോന്നുന്നത് പർദ്ദ.
ഹിന്ദിയാണ് ആ തോന്നുന്നത്.
പക്ഷെ അബായ, അബായ അവര് പറയുന്നത്.
പർദ്ദ അബായ എന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്, അബായ. ഓക്കെ ഓക്കെ, അപ്പോൾ പിന്നെ ഈ ഡ്രസ്സുകളുടെ വ്യത്യസ്തമായ, ഇപ്പോൾ ഡ്രസ്സുകൾ മലാബിസ് എന്ന് പറയുമല്ലോ, അതിൻ്റെ ഒരു ഐറ്റംസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണം കോട്ടൺ, ഈ കോട്ടൺ കുത്തൻ എന്നാണ് അറബി പറയുന്നത്.
ആ ഗുമാഷിന്റെ മെറ്റീരിയൽ. അതെ, ഭയങ്കര ബന്ധ.
ഒരു നല്ല ബന്ധമല്ലേ കോട്ടൺ കുത്തൻ.
കൊത്ത്
ഓക്കെ, അതേപോലെ തന്നെ ഈ സിൽക്കുകൾ ഉണ്ടല്ലോ, സിൽക്കിന് എന്താ പറയുക?
ഹരീർ, ഹരീർ എന്ന് പറയും.
ഹരീർ, ഹരീർ എന്ന് പറയും. അതേപോലെ ഈ കമ്പിളി ഡ്രസ്സുകളാണ് അധികവും ഈ സമയത്ത്, അതിന് സൂഫ് എന്നാണ്.
തണുപ്പുള്ള സമയത്തൊക്കെ ഉപയോഗിക്കുന്നത്. സൂഫ്, സൂഫ്, സൂഫ് മസാല
ഓക്കെ, മലാബിസ് സൂഫ്, മലാബിസ് ഹരീർ, മാഷാ അല്ലാ. അതുപോലെ ഈ പുരുഷന്മാർ തൊപ്പി ഇടുമല്ലോ, അപ്പോൾ ഒരു വ്യത്യസ്തമായ തൊപ്പികൾ, അവർ ഇതിൻ്റെ ഇടയിൽ വൈറ്റ് തൊപ്പി ഇടുന്നവരുണ്ട്, അല്ലാതെ വ്യത്യസ്തമായ സ്പോർട്സ് തൊപ്പികളുണ്ട്.
തൊപ്പികൾ.
ഏതായാലും തൊപ്പിക്ക് എന്താണ് പേര് പറയുക?
കുബ്ബ അല്ല,
കുബ്ബ എന്ന് പറയാം. വേറെ പേര് കൂടി ഉണ്ടല്ലോ,
മറ്റൊരു പദമുള്ളത് എന്താണ്?
കുബ്ബ. ഒന്ന് കുബ്ബാണ്, താക്കിയ എന്ന് പറയും.
തഖിയ.
താക്കിയ, താക്കിയ, കുബ്ബ, ഇത് രണ്ടും പറയാറുണ്ട്.
കുബ്ബ.
ഓക്കെ, അപ്പോൾ ഇത്തരം അറബികളുമായി ബന്ധപ്പെട്ട ഡ്രസ്സുകളാണ്. ഇനി നമ്മൾ മലയാളികൾ ഉപയോഗിക്കുന്ന പല ഡ്രസ്സുകളും അറബികൾക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അതെന്താണെന്ന് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പ്രേക്ഷകരെന്താവട്ടെ താഴെ കമൻറ്റ് ചെയ്യട്ടെ.
അതെ, കമന്റ് ചെയ്യട്ടെ.
അപ്പോൾ നമുക്കതിൻ്റെ ബാക്കി പറയാം ഇൻഷാ അല്ലാ. ഓക്കെ, ശുക്രൻ.